ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശങ്കർ സച്ചിയുടെ കയ്യിൽ പണം കൊടുന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് 1 ലക്ഷം രൂപ കൊടുത്തിട്ട് പറയാണ്, നിങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ നിന്നും തട്ടിയെടുത്ത ആ പണം ഇതാ, ഇനി ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം രേവതി ആണെങ്കിലോ കിച്ചണിൽ പണിയെടുക്കുന്ന സമയമായിരിക്കും, അതുകൊണ്ട് തന്നെ കാണുന്നില്ല. അങ്ങനെ രേവതിയുടെ അടുത്തോട്ട് ഇങ്ങനെ ചന്ദ്രമതി ചെന്നിരിക്കുകയാണ്. ചന്ദ്രമതി പറയാണ്, അതെ നീ ഒന്ന് പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ രേവതി പറയാണ്, എനിക്ക് ഇത്രയൊക്കെ തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുള്ളൂ, എന്താടി നീ ഒന്ന് പറഞ്ഞ രണ്ടിന് ഇങ്ങനെ ഒപ്പത്തിനൊപ്പത്തിന് സംസാരിക്കുന്നത്, നിനക്ക് കറക്റ്റ് സമയത്ത് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കൂടെ? അങ്ങനെ കറക്റ്റ് സമയത്ത് ഭക്ഷണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് ജയിലിലേക്ക് കിട്ടത്തുള്ളൂ എന്ന് പറയട്ടോ. ഇത് കേട്ടിട്ട് ദേഷ്യം പിടിക്കുകയാണ് ചന്ദ്രമതിക്ക്. അങ്ങനെ ചന്ദ്രമതി ദേഷ്യത്തോടു കൂടി, എന്താ നീ പറഞ്ഞത്, ഞാൻ ജയിലിലോട്ട് പോകണമെന്നോ? അങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്നും രേവതി പറയുന്നു കേട്ടോ. അപ്പോഴാണ് ആരോ ബെല്ലടിക്കുന്നത്. ബെല്ലടിച്ച ഉടൻ തന്നെ ചന്ദ്രമതി ഓടിച്ചെല്ലാണ്. ഉടൻ തന്നെ ഒരു സ്ത്രീയായിരിക്കും കേട്ടോ. രേവതി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ ആരാണ്, എനിക്ക് രേവതിയെ കാണണ്ടേ, നിങ്ങളെ കാണണ്ട എന്നും പറയുമ്പോൾ രേവതി പെട്ടെന്ന് പുറത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം കുറേ മുല്ലപ്പൂവിന്റെ കൊട്ടയുമായാണ് അവർ വന്നിരിക്കുന്നത് കേട്ടോ. മുല്ലപ്പൂ ഓർഡർ ചെയ്തിട്ടുണ്ടാവും, അത് കൊണ്ടുവരാൻ വന്നിരുന്ന ആ സ്ത്രീയാണ്. അവർ രേവതിയുടെ കയ്യിൽ ആ മുല്ലപ്പൂ കൊടുത്ത് പണവും വാങ്ങി അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. ഹോ, അവളുടെ ഒരു മുല്ലപ്പൂ മല്ലി ഇതൊക്കെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുന്നത് കൊണ്ട് ഭക്ഷണത്തിനൊക്കെ ഇതിന്റെയൊക്കെ മണമാണ് എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ അവിടെ എത്തിയിട്ടോ. അപ്പോൾ രവി പറയണേ, എന്തിനാ ചന്ദ്രമതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതിന്റെ വാസന നല്ല സുഖമുള്ള ഗന്ധമല്ലേ, അതുപോലെ തന്നെ നീ എപ്പോഴും പറയാറില്ലേ ഇഡ്ഡലി ദോശ മുല്ലപ്പൂ പോലെ ഇരിക്കണമെന്നൊക്കെ, പിന്നെ എന്താ എന്ന് പറയുമ്പോൾ അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും പറയുമ്പോഴേക്കും നിങ്ങൾ അങ്ങോട്ടേക്ക് കടന്നു വരും എന്ന് പറയണേ കേട്ടോ. ഈ സമയമാണ് അങ്ങോട്ടേക്ക് സച്ചി വരുന്നത്. അപ്പൊ സച്ചി വന്നിട്ട് പറയണേ, മുകളിലുള്ള വാടകക്കാരുടെ കയ്യിൽ നിന്നും പണം കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതി അവിടെ നിന്ന് പരങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സമയം എന്താടാ ഇങ്ങനെ ഒരു ചോദ്യം, നീ പതിവില്ലാത്ത അല്ല ഇതിനു മുന്നേയുള്ള വാടകക്കാരൊന്നും തന്നിട്ടില്ലല്ലോ എന്നുള്ള ആ സംസാരങ്ങളൊക്കെ ആയിട്ടോ. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അവിടെ സംസാരത്തിലോട്ട് എത്തുമ്പോഴേക്കും രവി പറയണ, മതി നിർത്തിയേക്ക് സച്ചി, എന്താ ഇപ്പോൾ പ്രശ്നമെന്ന് ചോദിക്കാണ്. അല്ല അച്ഛാ, അച്ഛന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ആ പണം ഇതാ 1 ലക്ഷം രൂപ. ഇത് കേൾക്കുന്ന ശ്രുതിയും ഓടി വരണേട്ടോ. ഇതോടുകൂടി എന്താ ഈ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി ഓടി വരികയാണ്. എവിടുന്ന് കിട്ടി നിനക്ക് ഈ പണം എന്ന് പറയണ. അപ്പോഴേക്കും ചന്ദ്രമതി, എവിടുന്ന് കിട്ടി ഈ പണം? അതെ, ഈ ഒരു പണം പോയതിന് ഞാൻ എന്റെ ഒരു ഫ്രണ്ടായ ഒരു പോലീസുകാരനോട് പരാതി പറഞ്ഞിരുന്നു, അയാളാണ് കളനിൽ നിന്ന് ഇത് പിടിച്ചു തന്നത് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി അങ്ങ് ചന്ദ്രമതി ചോദിക്കാണ്, എന്തായാലും ഈശ്വര ഭാഗ്യം കൊണ്ട് അത് കിട്ടിയല്ലോ. അപ്പോഴേക്കും സുദ്ധി പറയണേ, ഇതിലെന്തോ ദുരൂഹതയുണ്ടല്ലോ. അപ്പോഴേക്കും സച്ചി പറയണേ, എന്തായാലും ഈ പെണ്ണിന്റെ അച്ഛന്റെ കയ്യിൽ നിന്നും പിടിച്ചു വലിച്ച് ഉണ്ടാക്കിയ പണമല്ല അച്ഛൻ, അതിന്റെതായ ആ ഒരു ഇതുണ്ടാവുമെന്ന് വർഷയുടെ അച്ഛനെ കുറിച്ച് പറയുമ്പോൾ ഉടൻ തന്നെ ചന്ദ്രമതി പറയണേ, നീ അവളുടെ അച്ഛനെ അവളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ അപമാനിക്കുന്നു. അത് കേൾക്കുന്ന വർഷ പറയണേ, എനിക്കിത്ര സങ്കടമൊന്നുമില്ല, എന്റെ അച്ഛന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ അങ്ങനെ സച്ചി പറഞ്ഞത്. അതിലെനിക്ക് സച്ചിയേട്ടനോട് വിരോധമില്ല എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ശ്രുതിയും ശ്രുതിയും ഇത് വിട്ടുകളയാൻ തയ്യാറാവുന്നില്ല. ശ്രുതി പറയണേ, അല്ല ഈ പണം ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ കള്ളൻ ആരാണെന്ന് അറിയാലോ എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി അവിടെ പരിങ്ങിയും കൊണ്ട് പറയണേ, അതെ കള്ളൻ ആരാണെന്ന് എനിക്കറിയില്ല, എന്തായാലും പണം പോയി എന്നുള്ള പരാതി ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ ഈ പറയുന്ന കള്ളനെ എനിക്ക് പിടിച്ചു തന്നു എന്ന് പറയണേ. അപ്പോൾ വർഷ ചോദിക്കണേ, അല്ല അമ്മേ അന്ന് അമ്മ കേസ് കൊടുത്തിരുന്നോ? ഇല്ല, കേസൊന്നും കൊടുത്തില്ല, ആകെ ടെൻഷൻ ആയതുകൊണ്ട് തന്നെ കേസൊന്നും കൊടുക്കാൻ എനിക്ക് തോന്നിയില്ല എന്നിങ്ങനെ പറയണേട്ടാ. അതും കൂടി ആവുമ്പോൾ ശ്രുതി പറയണേ, അല്ല ഈ കേസൊന്നും കൊടുക്കാതെ പിന്നെ എങ്ങനെയാണ് ഈ പണം പോലീസുകാർ തന്നു എന്ന് പറയുന്നത്? പോലീസുകാർ കള്ളനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പ്രതിയെ നമുക്ക് മുന്നിൽ കാണിച്ചു തരുകയും ചെയ്യല്ലോ, കോടതിയിലോട്ടും ഇങ്ങനെയൊക്കെ കേസും കാര്യങ്ങളൊക്കെ പോയതിനു ശേഷമാണല്ലോ. അപ്പൊ സച്ചി പറയണേ, അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ പണം കിട്ടിയത് എൻ്റെ ഒരു ഫ്രണ്ട് ആ പോലീസുകാരനോട് ഞാൻ ഇങ്ങനെ വിവരം പറഞ്ഞിരുന്നു. കാരണം അച്ഛൻ്റെ മാനസികാവസ്ഥ ഞാൻ നോക്കണല്ലോ, അച്ഛൻ അത്രയും ഈ പണം നഷ്ടപ്പെട്ടതിൽ വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പണത്തെ ചൊല്ലി ഇനി അച്ഛനൊരു വേദന ഉണ്ടാവരുതെന്ന് കരുതിയാണ് ഞാൻ പോലീസുകാരനോട് ഈ വിവരം പറഞ്ഞത്. ആ പോലീസുകാരൻ നല്ല രീതിയിൽ അന്വേഷിച്ചത് കൊണ്ട് തന്നെ കള്ളനെ പിടിച്ചു, പിന്നീട് പണം തിരികെ തരികയും ചെയ്തു എന്ന് പറയട്ടോ. എന്നാൽ ഇത് കേസാക്കാതെ ഒരു കള്ളനെ ഇങ്ങനെ ക്രിമിനൽ കുറ്റം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരിക്കലും ശരിയല്ല സച്ചി, ഇതൊക്കെ എന്തോ ഒരു കള്ളത്തരമുണ്ട് എന്ന് പറയണ കേട്ടോ. ഇതിലങ്ങ് സച്ചിക്ക് ദേഷ്യം പിടിക്കാണ്. കള്ളത്തരം ചെയ്യുന്നവർക്ക് എന്നും കള്ളത്തരമാണ് എല്ലാത്തിലും തോന്നുകയുള്ളൂ. കള്ളത്തരം ചെയ്യാത്തവർക്കൊന്നും ഇത് വലിയ കുറ്റമായി തോന്നില്ല. കാരണം പണം തിരികെ കിട്ടിയല്ലോ, ഇനി ഇതിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. കള്ളത്തരം ചെയ്യുന്നവർക്ക് അതിന്റെ പിറകിലുള്ള വഴികൾ എങ്ങനെയൊക്കെയെന്ന് അറിയാൻ ശ്രമിക്കുമെന്ന് പറയുമ്പോൾ ശ്രുതി അവിടെ ഒന്ന് ഞെട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രുതിയും പരുങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ രേവതി വാ എനിക്കുള്ള ഭക്ഷണം എന്തെങ്കിലും എടുത്തതാ എന്നിങ്ങനെ പറയുമ്പോൾ എന്തായാലും എൻ്റെ പണം തിരികെ കിട്ടി, ആ ഒരു ആശ്വാസത്തിലിരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ ചന്ദ്രമതി പറയുകയാണ്, അല്ല ഇപ്പൊ ശ്രുതി പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ, ഈ പണം മോഷ്ടിച്ച കള്ളനെ എന്താ കാണാൻ പറ്റാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ശ്രുതി ചെന്നിട്ട് ശ്രുതിയോട് പറയാണ്, ഇതിലെന്തോ കള്ളത്തരമുണ്ട്, സത്യത്തിൽ ഈ പണം മോഷ്ടിച്ചത് സച്ചിയാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ യാദൃശികമായിട്ട് രേവതി ഇത് പുറത്തു നിന്നും കേൾക്കാണ് കേട്ടോ. ഉടൻ തന്നെ ശ്രുതി പറയണേ, ദേ ഞാനൊരു കാര്യം പറയാം, സച്ചി ഗുണ്ട എന്ന പേരുണ്ടാവുമായിരിക്കും, അവന് വഴക്കുകളൊക്കെ തീർത്തു കൊടുക്കുന്നുണ്ടായിരിക്കും, പക്ഷേ മറ്റുള്ളവരുടെ മുതൽ അവൻ ഒരിക്കലും ആഗ്രഹിക്കില്ല, അറിഞ്ഞ് അവന് മറ്റുള്ളവരെ സഹായിച്ചിട്ടുള്ളൂ. അതാണ് സച്ചിയുടെ ഗുണം. നീ എന്ത് പറഞ്ഞാലും ഞാൻ അത് വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ, ആ നിങ്ങളങ്ങനെയൊക്കെ പറഞ്ഞോ, ഒരു കള്ളൻ പണം മോഷ്ടിച്ചെങ്കിൽ ആ കള്ളനെ ആരെന്ന് ചൂണ്ടിക്കാണിക്കാൻ സച്ചിക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്? പിന്നെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊടുത്തിട്ടില്ല. ഒരു പോലീസുകാരൻ ആരും അറിയാതെ ഒരു കള്ളനെ തേടി പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെ ദുരൂഹത എനിക്ക് തോന്നുന്നുണ്ട് എന്നിങ്ങനെ പറയണേട്ടോ. അപ്പൊ ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോൾ രേവതിക്ക് നന്നായി സംശയം തോന്നാണ്. എന്നിട്ട് സച്ചിനെ കുറിച്ച് പറയാണ്, ഇത് ആരോ സച്ചിക്ക് പരിചയമുള്ള ആരോ ആണ് ഈ പണം മോഷ്ടിച്ചത്, അതുകൊണ്ടാണ് സച്ചി ഒരുപക്ഷെ ഇത് വെളിപ്പെടുത്താത്ത എങ്കിലോ എന്ന് ശ്രുതിയോട് ശ്രുതി വീണ്ടും പറയാനേട്ടാ. അപ്പോൾ ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് മോഷ്ടിച്ചത് ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ പരിചയമുള്ള ആരെങ്കിലും ആണെങ്കിൽ സച്ചി ഒളിപ്പിക്കുന്നതായിരിക്കും. ആ കുടുംബകലഹം ഒഴിവാക്കാൻ വേണ്ടിയും അറിയുന്ന ആളാണെങ്കിൽ ആ ആളെ പേര് വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയായിരിക്കുമോ എന്നൊരു സംശയം തോന്നുന്നു കേട്ടോ. അങ്ങനെ രേവതി ആ ഒരു സംശയം രേവതിക്കുള്ളിലും കയറിപ്പറ്റിയാണ്. പിന്നീട് രേവതി ഇങ്ങനെ ചിന്തിക്കുകയാണ്, സച്ചേട്ടൻ ഈ പറയുന്നതിൽ എന്തൊക്കെയോ ഒരു ദുരൂഹത എനിക്കും തോന്നുന്നുണ്ട്. കാരണം ഒരു പോലീസുകാരനോട് കേസ് കൊടുക്കാതെ പോലീസുകാരെ ഈ പറയുന്നത് പോലെ തന്നെ തൊണ്ടി മുതൽ കൊണ്ടുവന്ന് കൊടുക്കുക, കള്ളനെ കണ്ടു, കള്ളനെ എന്നാൽ വെളിപ്പെടുത്താൻ തയ്യാറാവുന്നില്ല, ഇതിലൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ സച്ചേട്ടന് ഈ ശ്രുതി പറയുന്നത് പോലെ സച്ചേട്ടന് പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കുമോ ഈ പണം മോഷ്ടിച്ചിട്ടുണ്ടാവുക, അതുകൊണ്ടായിരിക്കുമോ സച്ചേട്ടൻ ഇത് വെളിപ്പെടുത്താത്തത് എന്നുള്ള ആ ഒരു ഇതിങ്ങനെ മനസ്സിൽ തോന്നണം കേട്ടോ. അങ്ങനെ സച്ചിയുടെ അരികിലോട്ട് ഇങ്ങനെ രേവതി ചെല്ലാണ്. എന്നിട്ട് രേവതി പറയണേ, സച്ചേട്ടാ, സച്ചേട്ടൻ അവിടെ വന്ന് പറഞ്ഞ ആ കള്ളങ്ങളില്ലേ അത് ഞാൻ വിശ്വസിച്ചില്ല എന്ന് പറയട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ നിന്ന് പരുങ്ങാണ്. രേവതിക്ക് മുന്നിൽ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ ആകെ നിന്ന് പരുങ്ങാണ് കേട്ടോ. ഈ സമയം എന്താ സച്ചേട്ടാ ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് മുന്നിൽ മുഖം തരാത്തത്? അത് നിന്റെ തോന്നലാണ്. ഇപ്പോഴെന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? പണം പോയതിലായിരുന്നു ഇതുവരെ എല്ലാവരുടെയും വിഷമം. ഇപ്പോൾ പണം തിരികെ കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും പിന്നെ അതാരായി കള്ളൻ എന്നായി. എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? അല്ല സച്ചേട്ടാ, അവിടെ ഇപ്പോൾ ആ പറഞ്ഞതിൽ ഞാൻ അത്ര യോജിക്കുന്നില്ല. അങ്ങനെ ഒരു പോലീസുകാരനെ ഒരു കള്ളനെ വെളിപ്പെടുത്താതിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ഇത് സത്യത്തിൽ സച്ചേട്ടൻ അറിയുന്ന ആരോ ആളാണ്, ഈ വീട്ടുകാർക്കും അറിയുന്ന ആരോ ഒരാളാണ്. ഇത് കേട്ട സച്ചി ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇവളോട് എങ്ങനെ വെളിപ്പെടുത്തും? ഇവളിതറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇവൾക്ക് താങ്ങില്ല, മനം പൊട്ടി മരിക്കത്തേ ഉള്ളൂ ഇവള് എന്നൊക്കെ ഇങ്ങനെ സച്ചി മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ.